ഹേ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ വികാരങ്ങളിൽ ഏറ്റവും അധമമായ ഒരു വികാരമാണ് അസൂയ എന്ന് പറയുന്നത്. അസൂയ മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു വികാരമാണ്. അസൂയക്കാരനായ വ്യക്തിക്കും അസൂയക്ക് ഇരയാവുന്ന വ്യക്തിക്കും ഒരുപോലെ ദോഷകരമായിട്ടുള്ള ഒരു വികാരമാണ് അസൂയ എന്ന് പറയുന്നത്. ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ അസൂയക്കാരുടെ പൊതുവായ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അസൂയക്കാരുടെ പൊതുവായ കുറേ ലക്ഷണങ്ങളും പെരുമാറ്റ രീതികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ടൊരു നാലഞ്ച് പോയിന്റുകളാണ് പറയുന്നത്. അസൂയക്കാരുടെ ലക്ഷണങ്ങൾ. ഈ ഇത്തരം ലക്ഷണങ്ങൾ ഒരാളിൽ കണ്ട അയാൾക്ക് നിങ്ങളോട് അസൂയുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി കഴിയും. ഒന്നാമതായിട്ട്, നിങ്ങളോട് അസൂയയുള്ള ഒരു വ്യക്തി നിങ്ങൾ ചെയ്യുന്ന ഏതൊരു നല്ല കാര്യത്തിലും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളതാണ്. നമ്മൾ ഏതൊരു നല്ല കാര്യം ചെയ്യാൻ മെനക്കെട്ടാലും അതിനെ നിരുത്സാഹപ്പെടുത്തുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് എത്ര ഒരു നല്ല പ്രവൃത്തിയായിരുന്നു. ഇതൊരു ഇതൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാനുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ അത് ഏത് വിധേനയും തടയാൻ വേണ്ടി ഇക്കൂട്ടർ ശ്രമിക്കും. അതിനെങ്ങനെയെങ്കിലും പാര വെക്കുന്ന പറയാം. മല പക്ഷെ നമ്മൾ ശരിക്കും നമ്മളെ പച്ച മലയാളത്തിൽ പാര വെക്കുക എന്ന് പറയും അല്ലേ. നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടിയാൽ അതിനെ എങ്ങനെയെങ്കിലും തടയാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ വസ്തുവകകളൊക്കെ നശിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അത്രയ്ക്ക് നിങ്ങളോടുള്ള ആ കുശുമ്പ്, അസൂയ കുശുമ്പുള്ളതുകൊണ്ട് നിങ്ങളുടെ വസ്തുവകകൾ നിങ്ങളറിയാതെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നുള്ളതാണ്. പിന്നെ നമ്മളൊരു വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ, ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ, ചിലപ്പോൾ ഒരു ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മളോട് അസൂയക്കാരുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യമായിരുന്നാലും അത് അംഗീകരിക്കാൻ തയ്യാറാവില്ല. ഈ പറയുന്നവരെക്കാൾ, ഈ കുറ്റം പറയുന്നവരെക്കാൾ അറിവ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ പറയുന്നത് സത്യം, നൂറ് ശതമാനം സത്യമാവും. പക്ഷെ അത് അംഗീകരിക്കാൻ ഇക്കൂട്ടർ തയ്യാറാവില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു സദസ്സിൽ വെച്ച് അല്ലെങ്കിൽ ഒരു വേദിയിൽ വെച്ച് പരമാവധി നിങ്ങളെ തരം താഴ്ത്താൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ ഇപ്പോൾ ഔദ്യോഗികമായിട്ടായിരുന്നാലും കുടുംബ ഗ്രൂപ്പായാലും മറ്റേതെങ്കിലും ആയിക്കോട്ടെ, ഏതൊരു ഗ്രൂപ്പിലെ നമ്മുടെ ഒരു മീറ്റിങ്ങോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ, ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ആ കൂട്ടായ്മേൻ്റെ ഇടയിൽ നമ്മളേതെങ്കിലും ഒരു സദസ്സിൽ പങ്കെടുക്കുമ്പോൾ ഈ സദസ്സിൽ നിങ്ങളോട് അസൂയക്കാരുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരെ മുമ്പിൽ വെച്ച് നമ്മളെ തരം താഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. നമ്മളെ എങ്ങനെയെങ്കിലും നമ്മളെ തരം താഴ്ത്തി നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇത് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഞാൻ അവിടെ പ്രധാനപ്പെട്ട ഒരു അഞ്ച് ലക്ഷണങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള അസൂയക്കാരെ നമുക്ക് തിരിച്ചറിയാൻ ഈ ലക്ഷണങ്ങൾ ഉപകരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഇതുപോലെയുള്ള psychological ടിപ്സും മറ്റ് മോട്ടിവേഷണൽ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.